ശാരീരിക വ്യായാമത്തിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി കോർ എക്സിയോൺ ഫിറ്റ്നസ് സോൺ പെരുമ്പാവൂർ പുല്ലുവഴിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകൾ ലഭ്യമാണ്. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനായി ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കോറെക്സിയോൺ പോലുള്ള സെന്ററുകളെയാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വ്യായാമത്തിനു വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Mister World, Mister India body builder Satheesh Thampi നാടമുറിച്ച് നിർവഹിച്ചു. M L A advocate Eldhose Kunnappilly ഭദ്രദീപം കൊളുത്തി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ മൾട്ടി ജിം ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട Mister World, Mister India body builder Satheesh Thampi അവറുകൾ, മറ്റ് ബഹുമാനപ്പെട്ട ഗുരുക്കന്മാരെ, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പുല്ലുവഴിയിൽ കൊറക്സിയോൺ ഫിറ്റ്നസ് സോൺ ആരംഭിച്ചിരിക്കുകയാണ്. എത്ര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലവും അതോടൊപ്പം തന്നെ നമ്മുടെ ആരോഗ്യ പരിപാലന മേഖലയിൽ ജിമ്മുകൾക്കുള്ള പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പഞ്ചായത്ത്, ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ ഓപ്പൺ ജിം വരെ സ്ഥാപിച്ചു തുടങ്ങി. അപ്പോൾ അതിന് എത്രമാത്രം പ്രാധാന്യം സർക്കാർ ലെവലിലും പൊതുവായും കാണുന്നു എന്നുള്ളത് നമുക്കറിയാം. കൃത്യനിഷ്ഠയോടെയുള്ള ജീവിതവും അതോടൊപ്പം തന്നെ ശരീര സൗന്ദര്യവും ശരീരത്തിൻ്റെ ആരോഗ്യവും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തെ കൂടെ കാത്തു സൂക്ഷിക്കാൻ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം ഏറ്റവും മനോഹരമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ സ്ഥാപനത്തിന് നേരുന്നു.
രായമംഗലം പഞ്ചായത്ത് president N P Ajaykumar, vice president Deepa Joy, ward member Biji Prakash എന്നിവർ ആശംസകൾ നേർന്നു.
ഈ ഓണ ഉത്സവകാലത്ത് ഇത്തരത്തിൽ പുല്ലുവഴിയിൽ ഒരു ജിം ഏറ്റവും ആധുനിക സൗകര്യങ്ങളോടെ തുടങ്ങാൻ കഴിഞ്ഞ നമ്മുടെ ഈ പ്രദേശത്തുള്ളവരുടെ ഒരു ജീവിത ശൈലിയിൽ മാറ്റം വരുത്തുന്നതിനും നല്ല ശരീരവും നല്ല മനസ്സും നല്ല ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിനുമെല്ലാം കാരണമാവും. ഇത്തരത്തിൽ നമ്മുടെ ഈ പ്രദേശത്ത് ഒരു സ്ഥാപനം തുടങ്ങാൻ മുൻകൈ മുൻകൈയെടുത്ത എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് എല്ലാവർക്കും ഓണാശംസകളും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത് പേർക്ക് അൻപത് ശതമാനം ഓഫർ ലഭ്യമാണെന്ന് സ്ഥാപന ഉടമകളായ പ്രവീൺ ലാൽ, രഞ്ജിഷ പ്രവീൺ എന്നിവർ അറിയിച്ചു.
ലേഡീസിനും ഫിറ്റ് ലേഡീസിനും ജെൻസിനും നമ്മളിവിടെ വർക്കൗട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമ്മുടെ ടൈം മോർണിംഗ് ആറ് അഞ്ചരയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അഞ്ചര തൊട്ട് ഒമ്പതര വരെയായിരിക്കും. പിന്നെ ഒമ്പതര തൊട്ട് പന്ത്രണ്ട് മണി വരെ ലേഡീസിന് മാത്രമായിട്ട് വർക്കൗട്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഈവനിങ് നാല് മണി തൊട്ട് പത്ത് മണി വരെയായിരിക്കും. നമ്മുടെ ഇവിടെ personal training, cardio workout, strength training workouts എല്ലാം അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആദ്യത്തെ ഫിഫ്റ്റി മെമ്പേഴ്സിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫറുണ്ട് രജിസ്ട്രേഷനിൽ. എല്ലാവരും ഈ സൗകര്യം മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേരുന്നു. Thank you.
Personal training, cardio workout, strength training, group fitness classes, nutritional diet, injury rehabilitation തുടങ്ങി ക്ലാസുകൾ ഇവിടെ ലഭ്യമാണ്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയും വൈകിട്ട് നാല് മുതൽ ഒൻപത് മുപ്പത് വരെയുമാണ് പ്രവർത്തന സമയം. ചടങ്ങിൽ രാഹുൽ സ്വാഗതം പറഞ്ഞു. രഞ്ജിഷ നന്ദി രേഖപ്പെടുത്തി. പെരുമ്പാവൂർ പുല്ലുവഴി നങ്ങേലിപ്പടിയിൽ പോപ്പുലർ ഹ്യുണ്ടായി കാർ ഷോറൂമിന് എതിർവശത്ത് രണ്ടാം നിലയിലാണ് കോറെക്സിയോണിന്റെ പ്രവർത്തനം. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് എട്ട് നാല് ഏഴ് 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 അഞ്ച് പൂജ്യം നാല് നാല് അല്ലെങ്കിൽ എട്ട് ആറ് പൂജ്യം ആറ് അഞ്ച് ഒന്ന് പൂജ്യം ആറ് പൂജ്യം പൂജ്യം. News bureau, Rayamangalam.